ഹലോ, അസ്സലാമു അലൈക്കും, welcome back. എന്തൊക്കെ എല്ലാവരുടെ വിശേഷങ്ങളും? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. അൽഹംദുലില്ലാ, നമുക്കും ഇവിടെ സുഖം തന്നെയാണ്. ഈ വീഡിയോ കണ്ടിട്ട് നമ്മളിപ്പോൾ നാട്ടിൽ പോവാണെന്ന് ആരും വിചാരിക്കണ്ട കേട്ടോ. ഇത് കഴിഞ്ഞ പ്രാവശ്യം പോകുമ്പോൾ എടുത്തിട്ടുള്ളതാണ്. അന്ന് ഞാൻ നാട്ടിൽ പോകാനുള്ള ഒരുക്കങ്ങളൊക്കെ നിങ്ങളായിട്ട് ഷെയർ ചെയ്തിട്ടുണ്ടായിനി. നാട്ടിൽ പോണ വീഡിയോ ഇടണ്ടെന്ന് പറഞ്ഞിട്ട് പിന്നെ ഞാൻ മറന്നുപോയി കേട്ടോ ഇടാൻ. ഇപ്പോഴാണ് കേട്ടോ എനിക്ക് ഓർമ്മ ഞാൻ ആ വീഡിയോ ഇട്ടിട്ടില്ല എന്നുള്ളത്. എന്തായാലും ഈ വീഡിയോ ഇവിടെ കിടക്കട്ടെ. നിങ്ങൾക്ക് മാത്രമല്ല, നമുക്ക് ഇടയിൽ ഇങ്ങനെ ഇതൊക്കെ കാണുമ്പോൾ നല്ല രസമല്ലേ, നാട്ടിൽ പോണതും ആ ഒരു ഒരുക്കങ്ങളും എല്ലാം കാണുമ്പോൾ നല്ല രസമല്ലേ. അപ്പോൾ എന്തായാലും ഇതാ നമ്മൾ പെട്ടിയൊക്കെ സെറ്റാക്കി വീട്ടിൽ നിന്ന് ഇറങ്ങുകയാണ്. അതിൻ്റെ മുന്നേ ചെടിക്കൊക്കെ കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഒരു മാസമൊക്കെ കഴിഞ്ഞിട്ടല്ലേ വെള്ളമൊക്കെ കിട്ടുള്ളൂ. അല്ലെ, നമുക്ക് രാവിലെ പന്ത്രണ്ടരയ്ക്ക് എണീറ്റോ ഫ്ലൈറ്റ് ഉണ്ടായിരുന്നത്. നമുക്ക് രാവിലെ പന്ത്രണ്ടരയ്ക്ക് എണീറ്റോ ഫ്ലൈറ്റ്. അപ്പോൾ നമ്മൾ മാത്രമാണ് ആദ്യം നാട്ടിൽ പോയിട്ടുണ്ടായിരുന്നത്, പിന്നെയാണ് കേട്ടോ ഇക്ക വന്നത്. അപ്പോൾ ഈ ഒരു സമയത്തൊക്കെ സോയി വിചാരിക്കുന്നത് സോയിൻ്റെ പപ്പി നമ്മളെ കൂടെ നാട്ടിലേക്ക് വരുന്നുണ്ട് എന്നാട്ടോ. പിന്നെ എയർപോർട്ടിൽ എത്തിയതിൻ്റെ ശേഷമാണ് ഓൻ അറിയുന്നത് നമ്മൾ മാത്രമാണ് പോണത് എന്നുള്ളതൊക്കെ. സോയിക്ക് ഈ പോക്കിലാണ് കേട്ടോ കറക്റ്റ് നാട്ടിലത്തെ കാര്യങ്ങളും ഇതൊക്കെ മനസ്സിലായത്. കഴിഞ്ഞ പ്രാവശ്യമൊക്കെ പോകുമ്പോൾ അത്രയ്ക്ക് അങ്ങോട്ട് വലുതായിട്ടില്ലല്ലോ. ഞാൻ ഈ ഒരു വീഡിയോ ഷോർട്സിൽ ഇട്ടിട്ടുണ്ടായിന് കേട്ടോ. അപ്പോൾ അത് ചില ആൾക്കാരൊക്കെ കണ്ടിട്ടുണ്ടാവും. അപ്പോൾ ഏതായാലും ഇതാ നമ്മൾ എയർപോർട്ടിൽ എത്തിയിട്ടുണ്ട്. പിന്നെ ചെക്ക് ഇൻ കഴിഞ്ഞ് ബോർഡിംഗ് പാസ്സൊക്കെ കിട്ടി. ലഗേജ് ഒന്നും കുഴപ്പമില്ല, ഇനി കറക്റ്റ് ഇനി കേട്ടോ. അന്ന് രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ഒന്നും കഴിച്ചിട്ടില്ല ഇനി. അങ്ങനെ ബോർഡിംഗ് പാസ്സൊക്കെ കിട്ടി കഴിഞ്ഞതിൻ്റെ ശേഷം ഹാർഡീസിൽ വന്ന് ഓരോരോ ബർഗറൊക്കെ വാങ്ങി കഴിച്ചു. നമ്മൾ പോണത് എയർ ഇന്ത്യ എക്സ്പ്രസ്സിലാണ്, അതിൽ ഫുഡൊന്നും ഉണ്ടാവില്ല. അപ്പോൾ ഓരോ ബർഗർ വാങ്ങിയിട്ട് കയ്യിലും വെച്ചിട്ടോ. ഈ സമയത്തൊക്കെ സോയി ഭയങ്കര കരച്ചിലേനി കേട്ടോ. നമുക്ക് ബോർഡിംഗ് പാസ് കിട്ടി എയർപോർട്ടിൻ്റെ ഉള്ളിലേക്ക് കയറുകയും ചെയ്ത്, ഇക്കാണെങ്കിൽ പോവുകയും ചെയ്ത്. ആ ഒരു സങ്കടത്തിൽ ആ ഒരു ഇതിൽ ഭയങ്കര പ്രശ്നമേനി കേട്ടോ സോയി. പിന്നെ ഓനങ്ങനെ ഓരോന്ന് പറഞ്ഞ് റെഡിയാക്കിയതാണ്.
ഹായ് പറ. കാണില്ല വലിച്ചടിച്ചിട്ട്. അല്ല, ഫ്ലൈറ്റ് ഫ്ലൈറ്റ് തൊട്ടോ.
Abu Dhabi, let's see what we can see and I'll try and show it to you.
ആ, ഫ്ലൈറ്റ് ആയി പോയി.
സ്ലൈഡ് പോണായിരില്ലേ?
Hello. Okay. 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 Stop. Yeah.
Sur into Oman. Fly over.
ആ, ഹെഡ്ഫോണ് തിരിച്ചിട്ടണല്ലേ? ഇത് പണിയാ ചെയ്യണേ. ഏ,
പിന്നെ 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 No. പിന്നെ വേറെ
നല്ല രസല്ലേ?
നട നട. ഐഫോൺ കയ്യിലോ? ഞമ്മള് അത് കൊണ്ടുപോയി.
അങ്ങനെ ഇതാ നമ്മുടെ നാട്ടിലെത്തി. നമ്മളെ കൂട്ടാൻ എല്ലാവരും വന്നിട്ടുണ്ടായിനി കേട്ടോ. മക്കൾ ബൊക്കൊക്കെ ഉണ്ടാക്കിയിട്ടാണ് വന്നിട്ടുണ്ടായിരുന്നത്. എന്തായാലും രണ്ട് മൂന്ന് മാസം മുന്നേ എടുത്തു വെച്ച വീഡിയോ ആണെങ്കിലും ഇപ്പം ഇത് കാണുമ്പോൾ ശരിക്കും നാട്ടിൽ വരാൻ തോന്നുന്നുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ഇനി അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank you, bye.